അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിലെ ശരീരഭാരത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, അതായത് അമിതഭാരവും ഭാരം വളരെ കുറയുന്നതും രണ്ടും ഗർഭധാരണ സാധ്യത കുറക്കുന്ന കാര്യമാണ് എന്നത് നമ്മൾ പലപ്പോഴായി വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ശരീരഭാരം കൂടുതലുള്ള അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കുറവുള്ള എല്ലാ സ്ത്രീകളിലും ഗർഭധാരണം നടക്കില്ല എന്ന് ഈ പറഞ്ഞതിൽ അർത്ഥമില്ല. ശരീരഭാരം കൂടുതലുള്ളവർ അത് കുറക്കുന്നത് ഗർഭസാധ്യതക്കുള്ള ചാൻസ് കൂടുതലാക്കുന്നു. സ്ത്രീകളിലുണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾ, തൈറോയിഡ് പ്രശ്നങ്ങൾ, PCOD പോലെയുള്ള ഗർഭധാരണ തടസ്സമായ കാര്യങ്ങളിലൊക്കെ അമിതഭാരവുമായി ബന്ധപ്പെട്ടത് കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വെയിറ്റ് കുറവുള്ളവരിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വെയിറ്റ് കൂടുതലുള്ളവരിൽ വെയിറ്റ് കുറക്കുന്നത് ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങളെ കുറക്കുന്നു. ശരീരഭാരം വളരെ കുറയുന്ന സ്ത്രീകളിൽ അണ്ഡോൽപാദനത്തിന് ഏറ്റവും പ്രധാനമായ രണ്ട് ഹോർമോണുകളുടെ, അതായത് ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും ഉൽപാദനത്തെ അത് ബാധിക്കും. ശരീരഭാരം വളരെ കുറയുന്ന സ്ത്രീകളിൽ ആർത്തവചക്രം തന്നെ നിലക്കുന്ന അമിനോറിയ എന്ന അവസ്ഥ ഉണ്ടാകാനും കാരണമാണ്. പറഞ്ഞു വന്നത്, ഭാരം ഓവറായി കൂടുന്നതും അധികമായി ഭാരം കുറയുന്നതും ഗർഭധാരണത്തെ ബാധിക്കും. എന്നാൽ അമിതവണ്ണമുള്ള സ്ത്രീകളിൽ അണ്ഡോൽപാദന പ്രശ്നങ്ങൾ കൂടുതൽ സാധാരണമാണ്. ഓവുലേഷൻ നടക്കാതെ വരുന്ന വന്ധ്യതാ പ്രശ്നങ്ങളിൽ 25% അമിതവണ്ണമുള്ളവരിലാണ്. എന്ന് മാത്രമല്ല, ഗർഭമായാൽ അത് അലസിപ്പോകാനും സാധ്യത കൂടുതലാണ്. തടി കൂടുതൽ ഉള്ള മിക്കവരിലും PCOD ഉള്ളതും ഇതിനൊരു കാരണമാണ്. ശരീരഭാരം കൂടുതലുള്ളവർ അത് കുറക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാൻ സഹായിക്കും. ഇങ്ങനെ ഞാൻ എൻ്റെ ശരീരഭാരം കുറച്ചപ്പോൾ, വെയിറ്റ് കുറച്ചപ്പോൾ ഗർഭിണിയായി എന്ന് പറയുന്നത് ഒട്ടേറെ കമന്റുകളിൽ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഗർഭിണിയായി എന്ന് പറഞ്ഞ ഒരു സഹോദരി ജസ്റ്റ് അവർ വെയിറ്റ് കുറച്ചു എന്ന് ഇവിടെ പറഞ്ഞു കമന്റ് ചെയ്ത ശേഷം 15 ദിവസത്തിനുള്ളിൽ തന്നെ പോസിറ്റീവായി എന്ന് പറഞ്ഞതും ഇവിടെ കാണാൻ കഴിയും. അതും 8 കൊല്ലത്തിന് ശേഷം. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം. ബിസ്മില്ല 414 എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയാണ്. 13 ദിവസം മുന്നേ ഇട്ട ഒരു കമന്റാണ്. 7 വർഷമായി ഞാൻ PCOD കാരണം കൊണ്ട് മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട്. പല മെഡിസിനും കഴിച്ചു, പക്ഷെ ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ 65 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വെയിറ്റ് ലോസ് ചെയ്തു, 14 കിലോഗ്രാം കുറച്ചു. 3 മാസമായിട്ട് മെൻസസ് കറക്റ്റായി. എനിക്ക് 2 ഓവറിയിലും സിസ്റ്റ് ഉണ്ടായിരുന്നു, വലുതായി വന്നിരുന്നു. വെയിറ്റ് ലോസ് ചെയ്തതിനു ശേഷം സ്കാനിങ് ചെയ്തു. അൽഹംദുലില്ലാ, ഒരു ഓവറിയിലെ സിസ്റ്റ് ഫുള്ളും പോയി. ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു. ഇനി പെട്ടെന്ന് പ്രഗ്നന്റ് ആവാൻ എല്ലാവരും ദുആ ചെയ്യണം. 8 വയസ്സായ ഒരു മോനുണ്ട്. രണ്ടാമത്തെ ഒരു കുഞ്ഞുണ്ടാവാൻ എല്ലാവരും ദുആ ചെയ്യണം. 13 ദിവസത്തിന് മുന്നേ ഇട്ട ഒരു കമന്റാണ്. ശേഷം ഇന്നലെ അവർ മറ്റൊരു കമൻ്റ് ഇട്ടു. എൻ്റെ മോൻക്ക് 8 വയസ്സായി, 7 വർഷമായി മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു റിസൾട്ടും കിട്ടിയില്ല. ഇപ്പോൾ മെഡിസിൻ നിർത്തി തടി കുറച്ചതിന് ശേഷം അൽഹംദുലില്ലാ ഇന്ന് ടെസ്റ്റ് ചെയ്തു, അൽഹംദുലില്ലാ പോസിറ്റീവായി. എനിക്ക് PCOD ഉണ്ടായിരുന്നു, 14 കിലോ തടി കുറച്ചു, മെൻസസ് കറക്റ്റായി, 3 മാസം കറണ്ടായിരുന്നു. ഈ മാസം 21-നായിരുന്നു ഡേറ്റ്. ഇന്ന് ടെസ്റ്റ് ചെയ്തു, അൽഹംദുലില്ലാ 8 വർഷത്തിനു ശേഷം ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. നോക്കൂ, നിങ്ങൾ 8 വർഷം കാത്തിരുന്നു, 7 കൊല്ലത്തോളം മരുന്നുകൾ കുടിച്ചു. ഇപ്പോൾ അതൊക്കെ നിർത്തി വെയിറ്റ് കുറക്കുകയും പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും ചെയ്തപ്പോൾ ഗർഭിണിയാവുകയും ചെയ്തു. എത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ശരീരഭാരം കൂടുതലുള്ളവർക്ക് അത് കുറക്കുന്നത് ഗർഭധാരണ സാധ്യത ഏറെ ഇരട്ടിക്കുന്നു. ഇതേപോലെയുള്ള പോസിറ്റീവ് കമന്റുകൾ നമ്മൾ മുന്നേയും വായിച്ചത് നിങ്ങൾ ഓർക്കും എന്ന് ഞാൻ കരുതുന്നു. വെയിറ്റ് കുറക്കുക എന്ന് പറയുമ്പോൾ പട്ടിണി കിടന്ന് വെയിറ്റ് കുറക്കുന്ന രീതിയും നിങ്ങൾക്കുണ്ടാവരുത്. അതിനെക്കുറിച്ച് നമ്മൾ 2 ദിവസം മുന്നേ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആവശ്യം വേണ്ട പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വെയിറ്റ് കുറയ്ക്കേണ്ടത്. രാവിലെയും രാത്രിയുമൊക്കെ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് നാം വെയിറ്റ് കുറച്ചാൽ അത് നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ നിലയെ ബാധിക്കും. ആവശ്യം വേണ്ട പോഷകങ്ങൾ ഉണ്ടാവില്ല, അത് ഗർഭധാരണത്തിന് ദോഷമുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പോഷകങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു ഭക്ഷണ രീതി കൂടി ഉണ്ടാവണം, ഒരു ഡയറ്റ് പ്ലാന് നമുക്കുണ്ടാവണം. ഇതിനു വേണ്ട ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്കനുസരിച്ച, നിങ്ങളുടെ വീട്ടിലെ സാഹചര്യത്തിനനുസരിച്ച ഒരു ഡയറ്റ് ചാർട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന കാര്യമേ ഇതിലുള്ളൂ. പലർക്കും അതിന് മടിയാണ്. ആരെങ്കിലും പോസിറ്റീവ് പറഞ്ഞ് ഒരു കമന്റ് ഇട്ടാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ച് അവരെ പിറകെ കൂടുകയാണ് പലരും ചെയ്യുന്നത്. വീഡിയോകൾ ശരിയായി കാണുന്നവർക്ക് ഈ ഒരു പ്രശ്നമില്ല. അവരെ കാര്യങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് അവർക്കനുസരിച്ച് ഒരു ഡയറ്റ് ചാർട്ട് ഉണ്ടാക്കി ഫോളോ ചെയ്യുന്നു, വെയിറ്റ് കുറക്കുന്നു, PCOD പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റി ഗർഭിണിയാകുന്നു. ഇത് ചെയ്യുമ്പോൾ കുറച്ച് ക്ഷമ കൂടി നിങ്ങൾക്ക് വേണം എന്ന് മാത്രം. 2-3 മാസം ഫോളോ ചെയ്യുമ്പോഴേക്കും ഇതൊന്നും ശരിയാവില്ല എന്നതാണ് പലരുടെയും അവസ്ഥ. ഇന്ന് വാട്സപ്പിൽ വന്ന ഒരു പോസിറ്റീവ് കമന്റ് കൂടി ഞാനൊന്ന് വായിക്കാം. രമ്യ പ്രമോദ് എന്ന സഹോദരിയുടെ കമന്റാണ്. ഇക്ക, എനിക്കും പോസിറ്റീവായി 2 വർഷമായി ചാനൽ കാണാൻ തുടങ്ങിയിട്ട് എവിടെ നിന്നും തുടങ്ങണം എന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോഴാണ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത്. ഗ്രൂപ്പിൽ വന്നത് മുതൽ ഇക്ക പറയുന്ന ഓരോ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെച്ച് അന്ന് മുതൽ ഫോളോ ചെയ്തിരുന്നു. ഇക്ക പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് സ്വന്തമായി ഞങ്ങൾക്ക് വേണ്ടി ഒരു ഫുഡ് ചാർട്ട് എഴുതി അടുക്കളയിൽ ഒട്ടിച്ചു വെച്ചു. എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം എന്ന് സ്വന്തമായി തീരുമാനിക്കാൻ എനിക്ക് മാത്രമല്ല എൻ്റെ ഹസ്ബൻഡിനും കഴിഞ്ഞു. അത് എൻ്റെ വണ്ണം കുറച്ചു, വെയിറ്റ് കുറഞ്ഞു എന്ന് അറിയില്ല, പക്ഷേ കാണുന്നവരെല്ലാം വണ്ണം കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു എനർജി അങ്ങ് കിട്ടും. പിന്നെ ഹസ്ബൻഡിൻ്റെ ഷുഗർ കൺട്രോളായി. 4.5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇക്ക ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയത്. ഈ മാസം വേറെ ട്രീറ്റ്മെന്റ് ഒന്നും തന്നെ എടുത്തിരുന്നില്ല, ടാബ്ലറ്റ് ഒന്നും കഴിച്ചിരുന്നില്ല. ഫോളിക്കുലാർ സ്റ്റഡി ചെയ്തപ്പോൾ 14 ദിവസമായിട്ടും സൈസ് ആയിട്ടില്ല എന്ന് പറഞ്ഞു.
ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറഞ്ഞു, അതൊന്നും ചെയ്തില്ല. നെക്സ്റ്റ് മന്ത് നോക്കാം എന്ന് വിചാരിച്ചു. എങ്കിലും ഞാൻ ഇക്കയുടെ ടിപ്സുകൾ ഫോളോ ചെയ്തു. ഈ മാസം ഫോളോ ചെയ്താൽ അടുത്ത മാസം ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. പ്രഗ്നൻസിയെക്കുറിച്ച് ചിന്തിക്കാതെ ആദ്യമായി ഇരുന്നു. എല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് 14 ദിവസത്തിൽ ഡോക്ടർ അണ്ടവളർച്ച ആയില്ല എന്ന് പറഞ്ഞെങ്കിലും ഗ്രാമ്പു വാട്ടർ നിർത്തിയില്ല. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഓവുലേഷൻ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് തന്നെ തോന്നി. ഓവുലേഷൻ ഡിസ്ചാർജ് ആദ്യമായി ഒരുപാട് വലിച്ചു നീട്ടാൻ കഴിഞ്ഞു. മുന്തിരി ജ്യൂസ് ആൻഡ് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിരുന്നു. ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കഴിച്ചു, പയറ് മുളപ്പിച്ചു കഴിച്ചു, അനാറ് കഴിച്ചു. ഇങ്ങനെ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ ടിപ്സും ഞാൻ ഫോളോ ചെയ്തു. അങ്ങനെ കാർഡ് ടെസ്റ്റിൽ ആദ്യമായി 2 ലൈനും തെളിഞ്ഞു. അൽഹംദുലില്ലാ. അപ്പോൾ എന്താണ് അവർ ചെയ്തത്? സ്വന്തമായി നല്ല ഒരു ഡയറ്റ് ചാർട്ട് ഉണ്ടാക്കി. അത് അടുക്കളയിൽ തന്നെ കാണുന്ന രൂപത്തിൽ ചുവരിൽ ഒട്ടിച്ചു വെച്ച് അതനുസരിച്ച് ഫോളോ ചെയ്തു തുടങ്ങിയപ്പോൾ അവർക്ക് റിസൾട്ടും കിട്ടി. ഈ പണി എല്ലാവർക്കും പറ്റും, പക്ഷെ അത് ചെയ്യില്ല. എന്നിട്ട് മറ്റുള്ള ആരെങ്കിലും പോസിറ്റീവ് പറഞ്ഞാൽ അവരെന്താ ചെയ്തത് എന്ന് ചോദിച്ച് നടക്കും. അത് ചെയ്യാതെ നിങ്ങളെ പ്രശ്നം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ വീട്ടിലെ സാഹചര്യത്തിനും നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥക്കും അനുസരിച്ച് ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക. അത് കൃത്യമായി ഫോളോ ചെയ്യുക. അതിന് വേണ്ടതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് വീഡിയോകൾ കൂടി കാണണം. അതിനും മടിയാണ് ചിലർക്ക്. ഇക്ക വാട്സപ്പ് നമ്പർ ഒന്ന് തരുമോ, ഞാൻ ആകെ വിഷമത്തിലാണ് എന്ന് കമൻറ്റ് ചെയ്യുന്നത് തന്നെ ഫോൺ നമ്പറുള്ള വീഡിയോക്ക് താഴെയായിരിക്കും. അത് നോക്കാതെയാണ് ഈ കമൻറ്റ് ചെയ്യുക. നോക്കുന്നവർക്ക് വേഗം കിട്ടുകയും ചെയ്യും. ഗർഭധാരണം വേഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോകളൊക്കെ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഫോളോ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.